Thiruvachanapradheepam-ത്തിലൂടെ ദൈവവചനം തുടർച്ചയായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നാലാം സങ്കീർത്തനം മൂന്നാം വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നെന്നറിവീൻ. നിരവധി ഭക്തന്മാരെ ഈ നാളുകളിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിൽ കൂടുതലും ഈശ്വരഭക്തന്മാരാണ്. അപ്പോൾ തന്നെ മതഭക്തരായ ആളുകളും അനവധിയുണ്ട്. തങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ആശയത്തെയോ ഒരു വ്യക്തിയെയോ അമിതമായി ഇഷ്ടപ്പെടുമ്പോൾ അവർ അവരുടെ ആരാധകരായി മാറുന്നു. മതഭക്തിയുടെയും ഈശ്വരഭക്തിയുടെയും മറവിൽ പല അന്ധവിശ്വാസങ്ങളും പ്രചരിച്ചിട്ടുണ്ട്. അതിൻ്റെ തെറ്റും ശരിയും മനസ്സിലാക്കാതെ അന്ധമായി വിശ്വസിക്കുന്നവരും അതിനെ പിന്തുടരുന്നവരും വളരെയാണ്. എന്നാൽ യഥാർത്ഥ ദൈവഭക്തി എന്തെന്ന് ഇന്ന് അനേകരും മനസ്സിലാക്കിയിട്ടില്ല. തിരുവെഴുത്ത് യഥാർത്ഥ ദൈവഭക്തിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് 1 തീമോത്തിയോസ് 3:16. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിൽ എടുക്കപ്പെട്ടു എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം സമ്മതമാം വണ്ണം വലിയതാകുന്നു. ഭക്തിയെക്കുറിച്ചുള്ള മനുഷ്യന്റെ എല്ലാ നിർവചനങ്ങളെയും നിഷ്പ്രഭമാക്കുന്ന ഒരു വിശദീകരണമാണ് ഈ വാക്യം നമുക്ക് നൽകുന്നത്. ക്രിസ്തുവിന്റെ ജഡാവതാരമാണ് ഈ വാക്യത്തിലെ വിഷയം. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, അർത്ഥാൽ ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു. ജഡത്തിൽ വെളിപ്പെട്ട ക്രിസ്തു പരിശുദ്ധാത്മാവിനാൽ സാക്ഷീകരിക്കപ്പെട്ടു. ദൂതന്മാർ തന്റെ ജനനസമയത്തും പിശാചിനാലുള്ള പരീക്ഷാസമയത്തും മരണസമയത്തും സ്വർഗാരോഹണ സമയത്തുമെല്ലാം പ്രത്യക്ഷപ്പെട്ടു. ലോകത്തിന്റെ വെളിച്ചമായും ലോകരക്ഷകനായും ജാതികളുടെ പ്രസംഗിക്കപ്പെട്ടു. അത് വിശ്വസിക്കുവാൻ കോടാനുകോടികൾ മുമ്പോട്ട് വന്നു. മാനവജാതിയുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ ലോകത്തിൽ മനുഷ്യാവതാരം ചെയ്ത ക്രിസ്തു തന്റെ ദൗത്യം നിർവഹിച്ച ശേഷം തേജസ്സിലെടുക്കപ്പെട്ടു. ഇന്ന് പിതാവിന്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുന്നു. തന്റെ ഭക്തന്മാരെ ചേർക്കുവാൻ യേശുക്രിസ്തു വീണ്ടും വരുന്നു. യഥാർത്ഥ ദൈവഭക്തിയുടെ മർമ്മം ഇതാണെന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ചുരുക്കത്തിൽ ക്രിസ്തുവിലുള്ള വിശ്വാസത്തോടുകൂടി മാത്രമേ ഒരു വ്യക്തിക്ക് യഥാർത്ഥ ഭക്തനായി തീരുവാൻ കഴിയുള്ളൂ. അപ്രകാരം ഭക്തരായി തീർന്ന വ്യക്തികളുടെ അനുഭവങ്ങൾ എന്തെല്ലാമായിരിക്കും? ഒന്നാമത്, ഭക്തൻ ദൈവത്തിനായി വേർതിരിക്കപ്പെട്ട വിശുദ്ധ ജനമാണ്. 1 പത്രോസ് 2-ാം അധ്യായം 9-ാം വാക്യത്തിൽ, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും വിശുദ്ധ വംശവും സ്വന്തം ജനവും രാജകീയ പുരോഹിത വർഗവുമാകുന്നുവെന്ന് തിരുവെഴുത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. അവർ അന്ധകാരത്തിൽ നിന്നും പൈശാചിക ബന്ധനത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചു വേർതിരിക്കപ്പെട്ട ദൈവത്തിന്റെ സ്വന്തം ജനമാണ്. അവർ ദൈവത്തിനായി വേർതിരിക്കപ്പെട്ടവരാകിയാൽ ദൈവത്തെ ആരാധിക്കുന്ന രാജകീയ പുരോഹിത വർഗവുമാണ്. ആരെയെങ്കിലും എന്തിനെയെങ്കിലും ആരാധിക്കുക എന്നതല്ല, സത്യദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുക.
ആരാണ് സത്യദൈവം? നാം ആരും ദൈവത്തെ കണ്ടിട്ടില്ല. എന്നാൽ പിതാവിന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ ദൈവത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നു. അവൻ സത്യദൈവവും നിത്യജീവനുമാകുന്നുവെന്ന് യോഹന്നാൻ അപ്പോസ്തലനും അവൻ മഹാദൈവവും സർവത്തിനും മീതെ ദൈവവുമാകുന്നുവെന്ന് അപ്പോസ്തലനായ പൗലോസും വ്യക്തമാക്കുന്നു. മനുഷ്യരാരും കണ്ടിട്ടില്ലാത്ത അദൃശ്യനും ആത്മാവുമായി ദൈവത്തെ നമുക്ക് വെളിപ്പെടുത്തി തന്നത് ക്രിസ്തുവിലൂടെയാണ്. ആ ക്രിസ്തു ഒരിക്കൽ നമുക്ക് വേണ്ടി കഷ്ടമനുഭവിച്ച് മരിച്ചുവെങ്കിലും മൂന്നാം നാൾ അജയ്യനായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് സ്വർലോകരും ഭൂലോകരും അധോലോകരും യേശുക്രിസ്തു കർത്താവ് എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് കർത്താവിനെ ആരാധിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ദൂതഗണങ്ങൾ നിരന്തരം സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന യഹോവയായ ദൈവത്തെ ആരാധിക്കുന്നത് പോലെ തന്നെ പുത്രനായ ക്രിസ്തുവിനെയും ആരാധിക്കുന്നു. വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൽ പിതാവിനെ ആരാധിക്കുന്നത് സകലവും സൃഷ്ടിച്ചവൻ എന്ന നിലയിലും പരിശുദ്ധൻ എന്ന നിലയിലുമാണ്. സർവശക്തിയുള്ള കർത്താവായ ദൈവം പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് അവർ രാപ്പകൽ വിശ്രമം കൂടാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കർത്താവേ, നീ സകലവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതുമാകിയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിന് മുമ്പിലിടും. അതുപോലെ 5-ാം അധ്യായത്തിൽ പുത്രനായ കർത്താവിനെ ആരാധിക്കുന്നത് അറുക്കപ്പെട്ട കുഞ്ഞാട് എന്നുള്ള നിലയിലാണ്. അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തി, ധനം, ബലം, ബഹുമാനം, ജ്ഞാനം, മഹത്വം, സ്തോത്രമെല്ലാം സ്വീകരിക്കുവാൻ യോഗ്യൻ എന്ന നിലയിൽ കർത്താവായ യേശു ക്രിസ്തുവും ആരാധ്യനായിരിക്കുന്നു. ഈ കർത്തൃദിവസത്തിൽ നമ്മുടെ കർത്താവിന് നമുക്കെല്ലാം മഹത്വം അർപ്പിക്കാം. പിതാവായ ദൈവവും പുത്രനായ കർത്താവായ യേശു ക്രിസ്തുവും ആരാധ്യനാണ്. പരിശുദ്ധാത്മാവിനാൽ നാം കർത്താവിന് അർപ്പിക്കുന്ന സ്തുതി സ്തോത്ര യാഗങ്ങൾ നമ്മുടെ കർത്താവിന് സുഗ്രാഹ്യമായ യാഗമായി അർപ്പിക്കപ്പെടുന്നു. അത് സ്വർഗം മഹിമപ്പെടുവാൻ കാരണമായി തീരുന്നു. നമുക്കും നമ്മുടെ കർത്താവിനെ ആത്മാവിലും സത്യത്തിലും നീതിയിലും വിശുദ്ധിയിലും ആരാധിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിന് മഹത്വം കരേറ്റാം. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്കൊരിക്കൽ കൂടി ഞങ്ങളുടെ കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ അവിടുന്ന് മാത്രം സത്യദൈവം, അവിടുന്ന് മാത്രം ആരാധ്യൻ, അവിടുന്ന് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. പിതാവാം ദൈവം പരിശുദ്ധനാകിയാൽ, സകലവും സൃഷ്ടിച്ചവനാകിയാൽ, പുത്രനായ കർത്താവായ യേശു ക്രിസ്തു ഞങ്ങൾക്ക് വീണ്ടെടുപ്പൊരുക്കിയ ദൈവമാകയാൽ ഞങ്ങളങ്ങേക്ക് മഹത്വമർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.